ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് മാപ്പിളപ്പാട്ട് മത്സരം സീസൺ 1-ഉം സംഘടിപ്പിച്ചു. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ നടന്ന പരിപാടി ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഷാൻഡി തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഇൻകാസ് UAE central, state കമ്മിറ്റികളുടെ നേതാക്കൾ, ഭാരവാഹികൾ, ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ, മറ്റ് ഇൻകാസ് പ്രവർത്തകരടക്കമുള്ള ജനപങ്കാളിത്തം കൊണ്ട് പരിപാടി പ്രത്യേകം ശ്രദ്ധേയമായി. ജില്ലാ committee general secretary VN. Babu, Muhammad Jabir, Ranjan Jacob, advocate YA. Rahim, Pradeep Nenmara, Shaji John, AV. Madhu, Chandraprakash Idamana, Nawaz Thekkada, Shaji Lal, Roy Ashok, എലിവീസ് ചുമ്മാർ, ജില്ലാ കമ്മിറ്റി ട്രഷറർ സോമഗിരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാപ്പിളപ്പാട്ട് മത്സരത്തിൽ നൌഷാദ് റാവുത്തൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഏലിയാസ്, ദേവനന്ദ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനവും കരസ്ഥമാക്കി. News desk, VCV.
You are watching VCV News.